ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ ഫോറിന് നമ്മൾ ഇംഗ്ലീഷ് പറയും ഒഡേഷ്യസ് അട്ടാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ പോസ് ഇന്ത്യൻ നേവി നടത്തി ഞാൻ എല്ലാരോടും അഭ്യർത്ഥിക്കുകയാണ് ആ സ്കൂളുകളെല്ലാം അതിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കടത്തും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം ഈ ഈവെന്റ് ഒന്ന് കവർ ചെയ്യണം നമസ്കാരം മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം രാജ്യത്തെ ഏറ്റവും ശക്തമായിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നായ നാവികസേന അതിന്റെ ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ് വരാൻ പോകുന്ന നാളുകൾ അത് കേരളത്തിന്റേതായിട്ട് മാറാൻ പോകുന്നു എന്നും ഇത്തവണത്തെ നാവികസേനാ ദിനം അത് കേരളത്തിലാണ് ആഘോഷിക്കുന്നതെന്നും അറിയിച്ചു വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്ക് ഓരോ ജനങ്ങളെയും സുസ്വാഗതം ചെയ്യുകയാണ് നാവികസേന എന്തായാലും വിക്രാന്ത് ഉൾപ്പെടെയുള്ള നാവിക സേനയുടെ പ്രധാനപ്പെട്ട യന്ത്രങ്ങളടക്കം ആ യുദ്ധ കപ്പലുകളടക്കം വരാനുള്ള സാധ്യതകളുണ്ട് നേരിട്ട് കാണാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു എന്തായാലും വലിയ ആഘോഷ പരിപാടി വരാൻ പോകുമ്പോൾ ഓരോ മലയാളികളും തിരുവനന്തപുരത്തെ ഈ ഒരു കാഴ്ച മിസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാവികസേന ഉദ്യോഗസ്ഥർ തന്നെ രംഗത്തെത്തുകയാണ് കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ വ്യക്തമാക്കും Public Relations Officer, Defence Trivandrum, Mr. Biju, Office Bearers of uh, Trivandrum Press Club, Officers representing PRD, Government of Kerala, and all other dignitaries present here. Welcome to the pre-event press conference associated with the Navy Day 2025. Just to introduce you to the people on the dais with me is the Naval Officer in Charge, Kerala, Commodore Varghese Matthew, sitting in the centre of the table. ഡിഫൻസ് കോച്ചി നമ്മുടെ ഇന്നത്തെ പത്രസമ്മേളനം നേവൽ ഓഫീസർ ഇൻചാർജ് മേധാവി കമോഡോ വർഗീസ് മാത്യു അവരുടെ മീഡിയ അഡ്രസ്സും അതിനെ തുടർന്ന് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന് മറുപടി പറയാനുമായിരിക്കും ചോദ്യങ്ങൾ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ചോദിക്കാം ചോദിക്കൽ ചോദിക്കുന്നവർ താങ്കളുടെ പേരും മീഡിയ ഹൗസും शेम चौ चो दि वेद औ ट्रांडम यु हेड लाइन टुमोलोट नोर दिडो विडि नमस्कार सर थैंक यू കമാൻഡർ അബുൽ പിള്ളെ ഡിഫൻസ് യു ദിസ് ഐ തിക് ഐ നോ മെനി ഓഫ് യുസസ് കണ്ടാലൊരു ലുക്കില്ലെന്നേ ഉള്ളു ഞാൻ എന്നാൽ നമുക്ക് തുടങ്ങാം ഓക്കെ സോ നേർ ഇൻചാർജ് കേരള എന്റെ പേര് കമണ്ടോർ വർഗീസ് മാത്യു കാസർകോദോട്ട് പാറശാല വരെയുള്ള ഏതാണ്ട് അറുനൂറ് കിലോമീറ്റർ തീരവും ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കോടിനടുത്തുള്ള മാഹേ എന്ന യൂണിയൻ ടെറിട്ടറിയിലുള്ള ഒരു വൺ പോയിന്റ് ടു കിലോമീറ്റർ തീരവും അതിന്റെ സുരക്ഷയുടെ ഇൻചാർജാണ് ഞാൻ എന്നാൽ ഇവിടെ ഇപ്പോൾ സന്നിഹിതനായിരിക്കുന്നത് വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിയാണ് കേട്ടോ അത് നിങ്ങളുടെ മീഡിയയിൽ കൂടി നിങ്ങളിലൂടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം അപ്പൊ ഇംഗ്ലീഷും മലയാളവും പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ ഹിന്ദിയിലൂടി പറയാം കേട്ടോ കാരണം രാജ്യത്തെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കണം കൂടാതെ കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം അറിയാം കേട്ടോ അപ്പൊ ഒരു വള്ളിയും പുള്ളിയും വിടാതെ റിപ്പോർട്ട് ചെയ്യണം ഓക്കെ അപ്പൊ എന്താണ് ആ പ്രത്യേക കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ നമുക്ക് സായുധ സേന ഇല്ലേ ആർമിയുണ്ട് നേവി ഉണ്ട് എയർഫോഴ്സ് ഉണ്ട് അല്ലേ അപ്പോ ഈ സായുധ സേനകളുടെ ദിന ആചരണം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കാരണം അത് ഓർമ്മ പുതുക്കൽ എന്തെങ്കിലും ഒരു മേജർ ഇൻസിഡന്റ് മേജർ ഈവെന്റിന്റെ ഹിസ്റ്റോറിക്കൽ ഈവന്റ് നമുക്ക് പ്രൈഡ് ആയിട്ടുള്ള ഒരു ഇവന്റിന്റെ ഓർമ്മപുതുക്കലായിരുന്നു അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ ആർമി ഡേ നമ്മുടെ ജനുവരി പതിനഞ്ചാം തീയതി എയർഫോഴ്സ് ഡേ ഒക്ടോബർ എട്ടാം തീയതി ആണ് ചെയ്ത് നേവി ഡേ എപ്പോഴാണ് ചെയ്യുക നേവി ഡേ ഡിസംബർ ഫോറിനാണ് ചെയ്യുന്നത് ഓക്കെ എന്താണ് ഈ ഡിസംബർ ഫോറിന്റെ പ്രത്യേകത അങ്ങ് കുറച്ച് നാള് മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ ഫോറിന് നമ്മൾ ഇംഗ്ലീഷ് പറയും ഒഡേഷ്യ സട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാരും കാണാത്ത രീതിയിലുള്ള കേട്ടോ ഏറ്റവും കറേജിയസ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് കറാച്ചിയിൽ നമ്മുടെ മിസൈൽ പോർസ് ഇന്ത്യൻ നേവി നടത്തി മനസിലായോ ഇപ്പൊ കറാച്ചി തീരം കത്തുകയായിരുന്നു കറാച്ചി തീരത്തിന്റെ പ്രത്യേകത എന്താ അവരുടെ എല്ലാ കൊമോസും അവരുടെ എല്ലാ വാണിജ്യ ആസ്ഥാനങ്ങളും നടത്തുന്ന ഒരു പോർട്ടായിരുന്നു അത് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചോളം ഇന്ത്യയെ സംബന്ധിച്ചോളം ആ യുദ്ധത്തെ സംബന്ധിച്ചോളം ഒരു വഴിത്തിരിവായിരുന്നു നിങ്ങൾ കഴിഞ്ഞ മാസങ്ങളിലെ ആക്ഷനൊക്കെ കണ്ടു കാണും അക്കൂര്യത്തിൽ നമ്മൾ ഇത് ചെയ്യുമെന്നുള്ള ഒരു പേടി അവരുടെ മനസ്സിലുണ്ടായിരുന്നു അതാണ് ഇന്ത്യൻ നേവിയുടെ വിജയം അതാണ് ഈ ദിവസം ആഘോഷിക്കേണ്ട പ്രത്യേകത കാരണം അതിന്റെ ഓർമ്മ ബുതുക്കളിലൂടെ നമ്മൾ നമ്മളുടെ എതിർ രാജ്യങ്ങൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ് നിങ്ങൾ പഴയത് ഓർമ്മയുണ്ടോ നമുക്കോ ഇന്ത്യൻ നേവിക്കും ഇന്ത്യക്കാർക്കും ആ പഴയ കാര്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളാൻ വേണ്ടിയുള്ള ഒരു അവസരം ഓടിക്കൊടുക്കുന്നു അപ്പം എന്താണ് ഇപ്രാവശ്യത്തെ നേവിയുടെ പ്രത്യേകത എന്താണ് ഞാൻ ഇവിടെ വന്നിരുന്ന് പറയുന്നത് അല്ലെ നമ്മുടെ രണ്ട് ഡിഫൻസ് പി ആർഒസ ഇവിടെ വന്നിരുന്നു ഇത് പറയാൻ കാര്യം അതിന്റെ പ്രത്യേകത വളരെ വലുതാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു ഈ ദിനാഘോഷങ്ങൾ സൈനിക ദിനാഘോഷങ്ങൾ ഡൽഹിയിൽ നിന്ന് മാറ്റി നമ്മുടെ എല്ലാ ഭാരതീയ അഭിമാനം കൊള്ളാൻ വേണ്ടി നമ്മുടെ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നടത്തണം അപ്രകാരം നേവി കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്കില്ലേ എത്ര കോസ്റ്റൽ സ്റ്റേറ്റ്സ് ഉണ്ടെന്ന് അറിയാം ഇന്ത്യയിൽ നമുക്ക് ഒമ്പത് കോസ്റ്റൽ സ്റ്റേറ്റ് ഉണ്ട് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവിടാണ് നടത്തിയത് മഹാരാഷ്ട്രയിൽ നടത്തി സിന്ധുഗുൾ കഴിഞ്ഞ വർഷം ഓറീസയിൽ കൂരി കോസ്റ്റിൽ ഓക്കെ അപ്പൊ ഇപ്രാവശ്യം നടത്തുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഓക്കെ അപ്പം അത് നമ്മളിപ്പോ ഒഫീഷ്യലി നമ്മുടെ പി ആർഒ പറഞ്ഞു കട്ടൺ റൈസ് കേട്ടോ ഒഫീഷ്യലി നമ്മളിപ്പോ അനൗൺസ് ചെയ്യാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്തുകാർക്കും കേരളീയർക്കും ഇന്ത്യക്കാരെല്ലാം അറിയണം ഇപ്രാവശ്യത്തെ നേവിയിലെ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് നേവി ഡേ സെലിബ്രേഷൻ അന്നൊരു വ്യാഴാഴ്ചയാണ് അത് ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് അന്നത്തെ ദിവസം നമ്മുടെ ശംഖൂറം ബീച്ചിൽ വെച്ചാണ് അത് നടത്താൻ പോകുന്നത് ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇമ്പോർട്ടന്റ് അനൗൺസ്മെന്റ് അപ്പൊ അതിലേക്കിപ്പോ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് അതിലേക്കിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് ഓക്കെ അതിലെ ആദ്യത്തെ കാര്യം എന്താണ് ആദ്യത്തെ കാര്യമാണ് നമുക്ക് അതിന്റെ ഒരു മോട്ടോവാണ് അല്ലേ അപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വായിക്കരുതോ അല്ലേ അതെന്താ എഴുതിയിരിക്കുന്നത് റെഡി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ റെഡിയാണ് എന്ത് മിഷന് വേണ്ടി അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ നേവി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാവുന്ന ഒരു ഇൻഫോംഡ് ഓഡിയൻസ് ആണ് നമ്മുടെ എസ് ടി മീഡിയ മുമ്പിലിരിക്കുന്നത് അത് കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് എന്താണ് കൊഹിസി എന്ന് പറഞ്ഞാൽ എന്താണ് ഒരുമയോടുകൂടി ആരും ഒക്കെ ആയിട്ട് ഒരുമ ഞങ്ങള് നേവിയിലുള്ളവ എല്ലാവരുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ആർമി എയർഫോഴ്സുമായിട്ട് ഒരുമ പിന്നെ ഞങ്ങള് ദേശക്കാരുമായിട്ടുണ്ട് അതില് സാധാരണ ആൾക്കാരുണ്ട് േറ്റവും കൂടുതൽ ഡിഫൻസ് ഇൻഡസ്ട്രിയായിട്ടുള്ള അതുകൊണ്ടാണ് ഗുബിസി കഴിഞ്ഞു വരുന്നത് എന്താണ് അവിടെ വായിച്ചേ ആത്മനിർഭർ അല്ലേ നമ്മുടെ വിക്രാന്ത് കൊച്ചിയിലെ സ്റ്റീലും കൊണ്ടാണ് കൊച്ചിയിൽ നിന്നാണ് അങ്ങോട്ട് ഇറങ്ങി പോയത് നമുക്കെല്ലാം അഭിമാനം അല്ലേ അപ്പൊ അത് ഇന്ത്യയുടെ സ്റ്റീൽ ആത്മനിർഭർ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ കടലിൽ ആ നീലവെള്ളത്തിൽ നമ്മുടെ നീല ഹള്ളു ആണ് നടക്കുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയത് അതാണ് ആത്മനിർഭർ ആ ആത്മനിർഭർ എല്ലാവർക്കും ഒരു ഭാഗമുണ്ട് ആർക്ക് എനിക്കും നിങ്ങൾക്കും പ്രത്യേകിച്ച് നമ്മുടെ യൂത്ത് എന്താണത് നേവി എന്ന് പറയുന്നത് എന്താണ് ഓഷ്യൻ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് നേവി കൊടുക്കുന്നത് മനസ്സിലായി ആ ഓഷ്യൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസിൽ എല്ലാ യൂത്തും അന്നാണ് അങ്ങനെ അവരാകണമെങ്കിൽ നിങ്ങളുടെ മീഡിയ വഴി ഈ ഇവിടെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അവർ അറിയാം നമ്മുടെ ഈ ഡിസംബർ ഫോറിലെ പരിപാടി കൊച്ചി വെച്ച് നടക്കുന്നത് സാധാരണ നടക്കുന്നത് ഇങ്ങോട്ട് മാറ്റി അപ്പൊ വെച്ച് വെച്ചിപ്പോ നടക്കാൻ പോകുന്ന ഇതിന്റെ ഹോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചീഫ് ഓഫ് ഡേഫൻസ് സ്റ്റാഫ് അഡ്മിറൽ ദിനേഷ് കുമാർ അദ്ദേഹമായിരിക്കും ഇത് ഒഫീഷ്യലി കണ്ടക്ട് ചെയ്യുക നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എന്താണ് നമുക്ക് സദേൺ നേവൽ കമാൻഡ് കൊച്ചിയിലുള്ളത് അത് നമ്മുടെ ട്രെയിനിങ് ബേസ് ആണ് അപ്പൊ കൊച്ചി ആസ്ഥാനമായ സദേൺ നേവൽ ആയിരിക്കും ഇതിന്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നത് നമുക്ക് അവിടെ നിന്ന് ഒറ്റക്ക് ചെയ്യാൻ പറ്റൂലല്ലോ അപ്പൊ അവര് ഇപ്പൊ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത്തെ കൊച്ചിയിൽ നിന്ന് വന്നിട്ട് ഇവിടെ സംസ്ഥാന ഗവൺമെന്റുമായിട്ട് കൂട്ടി ആലോചിച്ച് അവരുമായിട്ട് ഓരോ കാര്യങ്ങളും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പൊ പ്രിപ്പറേറ്ററി ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ വെന്യൂ എന്ന് പറയുന്നത് എവിടെയാണ് മെയിൻ വെന്യൂ ശംഖുമുഖം ബീച്ച് നിങ്ങൾക്കൊക്കെ അറിയാം നിങ്ങൾ നിങ്ങളെല്ലാം തിരുവനന്തപുരത്തുകാരും അല്ലെ ശംഖുഭുഖം ബീച്ച് നമ്മുടെ കടലെടുത്തിരുന്നു അപ്പൊ ആ തീരമൊക്കെ ഇപ്പം ബയോഗ്യാ ഇത് വെച്ചിട്ട് ബയോ ഇത് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തു അല്ലെ അതൊക്കെ അവിടെ നിരത്തി ഏതാണ്ട് ഒരു അഞ്ഞൂറ് എഴുന്നൂറ് പേർക്ക് ഒരു ബി എ പി ഗാലറി ഒക്കെ കാണാം അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു പതിനായിരം പേർക്ക് ഇരിക്കാൻ ഒരു ഇത് അതുകഴിഞ്ഞ് രണ്ട് സൈഡിലോട്ടും ഓക്കെ അങ്ങനെ വലിയ ദുറവ് ആക്കാൻ നമുക്ക് ഏതാണ്ട് ഒരു ലക്ഷം രണ്ടു ലക്ഷം പേർക്ക് ഇത് കാണാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ബീച്ച് സെലക്ട് ചെയ്തിരുന്നത് ആ വെന്യൂസിൽ അത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ടീമുണ്ട് ഗവൺമെന്റിന്റെ പല മന്ത്രിമാരെയും സെക്രട്ടറിമാരെയും ഒക്കെ കണ്ടു ടൂറിസം ഒരുപാട് സാധ്യത ഉള്ള ആളാണ് അപ്പൊ അവർ ഇൻവോൾവ് ആണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇൻവോൾഡ് പി ഡബ്ല്യു ഡി അതൊക്കെ വർക്കൊക്കെ ചെയ്യാം അങ്ങനെയുള്ള കോർഡിനേഷൻ ആക്ടിവിറ്റിയാണ് ഇപ്പം നടക്കുന്നത് ഓക്കെ തുടർന്ന് നമ്മളൊരു പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കൊച്ചിയെ വിടാൻ പറ്റുമോ കൊച്ചിയിലല്ലേ നമ്മളൊക്കെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പോ എട്ടാം തീയതി എയ്റ്റ് നവംബറിന് നമ്മള് ഈ പ്രായമുള്ള സീനിയർ സിറ്റിസൺസ് പിന്നെ നമ്മുടെ വയ്യാത്ത കുട്ടികൾ അല്ലെങ്കിൽ സ്പെഷ്യൽ അപ്പൊ അവർക്കൊക്കെ വേണ്ടി എന്തൊക്കെ അവർ കോപ്പറിച്ചു അവരുടെ കണ്ണും മനസ്സും ഒക്കെ നിറയത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയൊക്കെ ഓർമ്മയിച്ചു അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ സുരക്ഷയും അവരുടെ ആ സ്പെഷ്യൽ നീഡ്സും ഒക്കെ നമ്മൾ പരിഗണിച്ച് ഇപ്പൊ കപ്പലെ കയറാൻ എല്ലായിടത്തും എല്ലാവർക്കും പറ്റത്തില്ലോ അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയാണ് എട്ടാം തീയതി നമ്മൾ അവിടെ ചെയ്യുന്നത് കേട്ടോ പിന്നെ ഒമ്പതാം തീയതി നമ്മൾ അതെല്ലാം മാറ്റി സാധാരണ ആൾക്കാർക്ക് വേണ്ടി റെഡിയാക്കും അപ്പൊ പത്തും പതിനൊന്നും നേവൽ ബേസ് ഓപ്പൺ ഫോർ വിസിറ്റേഴ്സ് അവിടെ നമ്മൾ കപ്പലെ പോകാം പിന്നെ നമുക്ക് കുറെ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അവിടെ ഒക്കെ പോകാം പിന്നുള്ളത് ഐ എൻ എസ് ഗരുഡ അത് ഏവിയേഷൻ ബേസ് അവിടെ അത് കാണാൻ പോകും അപ്പൊ ഇത് പത്തും പതിനൊന്നാം തീയതി കൊച്ചിയിലുള്ള കാര്യമാണ് നടക്കുന്നത് ഓക്കെ അപ്പൊ അതിലേക്ക് നിങ്ങളുടെ സ്കൂൾ കുട്ടികൾ നിങ്ങൾക്കറിയാവുന്നവർ എല്ലാരെയും പറഞ്ഞുവിടുന്നു അതെല്ലാവർക്കും ഉള്ളതാണ് നമ്മുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയല്ലേ അപ്പോ ഒമ്പതാം ക്ലാസ്സിന് മേലിലോട്ടുള്ള കാര്യം അവിടെ ഒരു കപ്പലിനെ കുറിച്ച് പറയുമ്പോഴും എയർക്രാഫ്റ്റിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ അവർക്ക് മനസ്സിലാക്കി അത് പ്രായോഗികമായിട്ട് അവർ ആയി അവർക്ക് നാളെ ചേരണം നേവിയിലോ ആർമിയിലോ എയർഫോഴ്സിലോ അതിലൊക്കെ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി ഒമ്പത് ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ്സിൽ മേലിനോട്ടുള്ളവരെയാണ് നമ്മൾ പൊതുവേ ഉദ്ദേശിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരുടെ ജോഷായിട്ടുള്ള എട്ടാം ക്ലാസ്സിന് അത് കയറി കഴിഞ്ഞാൽ അവരെ നിർത്തന്നല്ല പറഞ്ഞത് അവർക്ക് കയറി പോകുന്നതാണ് ഓക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ബാൻഡ് പെർഫോമൻസ് ഉണ്ട് ഡിസംബർ അത് ഡിസംബർ പത്താം തീയതിയാണ് പിന്നെ ഒരു ഡിസംബർ ഇരുപത്തി ശനിയാഴ്ച ഒരു ക്രോസ് കൺട്രി ഒരു മാരത്തോൺ അവിടെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ആ മാരത്തോൺ ആണ് ഇരുപത്തി കിലോമീറ്റർ അത് നമ്മുടെ നേബിൾ എയർക്രാഫ്റ്റ് യാർഡ് ആണ് അത് കണ്ടക്ട് ചെയ്യുന്നത് അവിടെ സൂപ്പറിൻ്റെ കമണോർ റെഡ്ഡി ഓൾറെഡി കൊച്ചിയിൽ ഒരു പത്ര ബ്രീഫ് ഇതിനെ പറ്റി കൊടുത്തു അപ്പോ അതും പ്രകാരം അതിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് അതിനുള്ളൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ഒക്ടോബർ അതിനൊരു ബേർഡ് ഒരു സൂപ്പർ കൺസെപ്ഷൻ ഉണ്ട് അപ്പൊ നാലഞ്ചു ദിവസം കൂടിയുള്ളൂ അപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങളിൽ ഞാൻ അപേക്ഷിക്കാണ് മാക്സിമം ആൾക്കാർ അത് രജിസ്റ്റർ ചെയ്തിട്ട് ആ പരിപാടി വിജയിപ്പിക്കുക അപ്പൊ നമ്മള് തിരുവനന്തപുരത്തോട്ട് ഇനി തിരിച്ചു വരികയാണ് നമ്മുടെ ഒക്കെ അഭിമാനമാണ് നമുക്കൊരു ഇന്ത്യൻ നേവൽ അക്കാഡമി ഉണ്ടെങ്കിൽ വേണ്ടത് അല്ലെ അവിടെയുള്ള നമ്മുടെ കോർ നേവിയിലെ നമ്മുടെ കോർ ടീം എന്നുള്ളൊരു ക്രീം എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു ടീമിലെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ സെലക്ടഡ് സ്കൂൾസ് കോളേജസിൽ ആൾക്കാരെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീരീസ് ഓഫ് ലെക്ചർ സീരീസ് ഓഫ് ഇന്ററാക്ഷൻ ചിലയിടത്ത് ക്വിസ് ആയിരിക്കും ചിലയിടത്ത് ലെക്ചർ ആയിരിക്കും ചിലയിടത്ത് അവരുമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേറ്റീവ് ഡിസ്കഷൻ ഒക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യുന്നത് കേട്ടോ അപ്പൊ അതിന്റെ ഒരു ലിസ്റ്റൊക്കെ നിങ്ങളുടെ ഈ തരുന്നുണ്ട് ഇപ്പോ അതിൽ ഏതാണ്ട് ഒരു സീരിയൽ നമ്പർ നയൻ ടു സിക്സ്റ്റീൻ ആണ് നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ചതരുന്നത് അപ്പൊ ഈ മീഡിയ വഴി ഞാൻ എല്ലാരോടും അഭ്യർത്ഥിക്കാണ് ആ സ്കൂളുകളെല്ലാം അതിന്റെ കൂടെ ഒക്കെ നമുക്ക് പലതും ചെയ്യാൻ പറ്റും ആ സ്കൂളുകളിലൊക്കെ മാക്സിമം റെസ്പോൺസ് വേണം നിങ്ങളുമൊക്കെ ഈ ഇവന്റ് ഒന്ന് കവർ ചെയ്യണം കാരണം എന്നാലേ നമുക്ക് ഈ നേവിയുടെ മെസ്സേജ് അല്ലെ ഇവിടുത്തെ ഈ ആവശ്യം നമുക്ക് എല്ലാവർക്കും അറിയിക്കാൻ പറ്റും പിന്നെ ഇരുപത്തി ആറ് നവംബർ ഇരുപത്തി ആറ് നവംബർ എന്ന് പറയുന്ന ഒരു ബുധനാഴ്ച ആ ബുധനാഴ്ച നമ്മൾ വിശാഗത്തി ഓടിയതിൽ മേബി ബാൻഡൊക്കെ എല്ലാരും കേട്ടിട്ടില്ലേ മാർഷൽ അതുപോലെ തന്നെ നമ്മുടെ മലയാളം നമ്പറും എല്ലാം റോക്ക് ടീമും എല്ലാം ചെയ്യുന്നവരും ഓക്കെ ആ ബാൻഡിന്റെ പെർഫോമൻസ് നമ്മൾ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടത്തുന്നുണ്ട് അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ മീഡിയ വഴി ഞങ്ങൾ എല്ലാരെയും ക്ഷണിക്കുന്നു മാക്സിമം ആൾക്കാർ വന്ന് അത് എൻജോയ് ചെയ്യുക വളരെ ഇരുട്ട് പെർഫോമൻസ് ആയിരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും കൂടി ഉണർത്തുന്ന ഒരു മെക്കാനിസം ആയിരിക്കും അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതോടൊപ്പം നമ്മുടെ ആക്ടിവിറ്റിയുടെ ഒച്ചിരി ചൂട് ഓക്കെ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഡിസംബർ ഫോറുമായിട്ട് ഒരാഴ്ചയുടെ വ്യത്യാസം അല്ലെ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് കൊണ്ട് നിങ്ങളിപ്പോൾ നാലോ അഞ്ചോ വെള്ള യൂണിഫോമേ കാണുന്നുള്ളൂ അപ്പം എല്ലാം ഞങ്ങളെല്ലാം വെള്ളരി പ്രാവുകളെ കണക്ക് തിരുവനന്തപുരത്ത് ഇങ്ങിങ്ങനെ നടക്കാൻ നടക്കും കേട്ടോ ഒരു ഒന്നാം തീയതി ഒക്കെ തൊട്ട് നമുക്ക് നമ്മുടെ കപ്പലുകൾ വരും അതിന്റെ പ്രാക്ടീസും ഒക്കെ നടത്തും നാലാം തീയതിയാണ് ഈ ഈവന്റ് ഓക്കെ അപ്പം തിരുവനന്തപുരം ഞങ്ങൾ അങ്ങ് എടുക്കും നേവൽ ഡ്രസ്സിലൊക്കെ വന്നു വെച്ചിട്ട് ഓക്കെ അപ്പൊ അതാണ് അങ്ങനെ ഇത് നടക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഡിഫൻസ് ബിയർ ഓൾറെഡി ഇൻട്രോഡ്യൂസ് ചെയ്ത് പറഞ്ഞു ഓക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സ്റ്റെപ്പാണ് ഓക്കെ അത് കേരളത്തെ മുഴുവൻ ഉണർത്തുന്നത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ വളരെ കൊണ്ടും വളരെ നല്ലവണ്ണം ഉണർത്താൻ കപ്പാസിറ്റിയുള്ള കേപ്പബിലിറ്റി ഉള്ള ഒരു ഇവന്റ് ആണ് അത് മീഡിയയിൽ കൂടി എല്ലാവരും അറിഞ്ഞ് അതിലോട് എല്ലാവരുടെയും സഹകരണവും പിന്നെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും പിന്നെ പ്രത്യേകിച്ച് കുട്ടികളുടെ യൂത്തിനെ ഞാൻ പറഞ്ഞ പോലെ ഓഷൻ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് അപ്പൊ നേവിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അറിയാനുള്ള ഒരു അവസരമായിട്ട് ഇത് വിനിയോഗിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ഇതൊക്കെ കൂടാതെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിയുമ്പോൾ എഫ് ഒ സി സി സൗ എന്ന് പറഞ്ഞാൽ ഫ്ലാഗ് ഓഫ്സർ കമാൻഡിങ് ഇൻ ചീഫ് സദവൽ ഓക്കെ നമ്മുടെ ഇവിടുത്തെ ത്രീ സ്റ്റാർ അഡ്മിറൽ ആണ് ആ ഒഫീഷ്യൽ ആയിട്ട് എല്ലാം ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ മീഡിയയിൽ പൊതുവേ കൊച്ചിയിൽ ഒരു ഷിപ്പ് വെച്ചാണ് അറ്റൻഡ് ചെയ്യുന്നത് ഇപ്രാവശ്യവും അത് ഓർഗനൈസ് ചെയ്തിട്ട് എല്ലാ മീഡിയ സുഹൃത്തുക്കളെയും വിളിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി ഉള്ള ക്ലാരിറ്റിയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി ഒരു ബ്രീഫിംഗ് തരും എനിക്ക് തോന്നുന്നു ഇത് ഒരു കട്ടൺ റൈസർ എന്നുള്ള നിലയിൽ ഡിസംബർ ഫോർ ട്വന്റി ട്വന്റി ഫൈവ് വ്യാഴാഴ്ച ശംഖുമുഖത്ത് നേവിയുടെ ഓപ്പറേഷണൽ ഡെമോ ട്വന്റി ഫൈവ് ഡെമോ ട്വന്റി ഫൈവ് എന്നുള്ള നടത്തുന്നാണ് എന്നുള്ള വിവരം ഞാൻ നിങ്ങളുടെ മീഡിയയിൽ കൂടി ഒന്നുകൂടി ആവർത്തിച്ച് കേരളത്തിലെ ജനങ്ങളോടും തിരുവനന്തപുരത്തുകാരോടും പിന്നെ ഇന്ത്യ മുഴുവനുമായിട്ടും പറയാൻ ഉദ്ദേശിക്കുകയാണ് ഇതായിരുന്നു എന്റെ ദൗത്യം ഞാൻ ഒരു ബ്രീഫ് നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പം കിട്ടും ഓക്കെ അപ്പൊ പൊതുവേ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടതിൽ ഒഫീഷ്യലായിട്ട് പറഞ്ഞതേ ഉള്ളൂ ഇനി With the permission of them, I think I can take on any questions in case uh, you have. I think uh, PRO would uh, motivate the event.